നാടൻ പച്ചക്ക കൊണ്ട് അടിപൊളിയായിട്ടൊരു മെഴുക്കുപുരട്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് പലർക്കും അറിയാവുന്നതാണ്, വലിയൊരു സംഭവമായിട്ട് ആരും കരുതല്ലേ കേട്ടോ. എന്നിട്ട് ആ വെള്ളത്തിന്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ട് വരട്ടെ. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. ഒരേ കനത്തിൽ അങ്ങോട്ട് അരിഞ്ഞെടുക്കും. അപ്പോൾ ഇത് നമുക്ക് ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിന്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. കാര്യം അല്ലെങ്കിൽ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കറുത്തു പോകും. ഇതിന്റെ തൊലി വേണ്ടെന്നുണ്ടെങ്കിൽ തൊലി കളഞ്ഞിട്ടാണെങ്കിലും എടുക്കാവുന്ന കേട്ടോ. ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഞാൻ വെള്ളത്തിന്റെ അകത്തുനിന്ന് ഇതേപോലെ എടുത്ത പാത്രത്തിലോട്ട് മാറ്റുകയാണ്. അടുപ്പൊന്ന് കത്തിക്കട്ടെ. ഏതെങ്കിലും ഒരു പാത്രം അങ്ങോട്ട് വെക്കുക. 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. കടുകൊന്നിട്ട് കൊടുക്കുകയാണ്. ഒരു 10-20 ചെറിയ ഉള്ളി, ഒരല്പം തേങ്ങാക്കൊത്തൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ചെറുതായിട്ട് ചുമന്ന് വരുമ്പോഴത്തേക്കും ഒരു 5-8-10 വെളുത്തുള്ളി അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മൂത്തതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഏത്തക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ചേർക്കാം. ഇതിനാവശ്യമുള്ള ഉപ്പുപൊടി, 1 ടേബിൾ സ്പൂൺ ചതച്ച മുളക് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഒരു 1/4 ടീസ്പൂൺ അളവിൽ പെരുംജീരകപ്പൊടി, ഒരല്പം കറിവേപ്പില അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പം നമ്മുടെ മെഴുക്കുപുരട്ടി ഒരു 3 മിനിറ്റ് ചെറിയ തീയിലിരിക്കുകയായിരുന്നു. നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പം മെഴുക്കുപുരട്ടിക്ക് ഇച്ചിരി എരിവ് വേണമെന്ന് തോന്നുവാണെങ്കിൽ കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. സിമ്പിൾ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം. നമ്മളൊരു പ്ലേറ്റിലോട്ട് മാറ്റുകയാണ്. അറിയാൻ പറ്റവർക്ക് വേണ്ടി നമ്മളൊന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ട് ചൂട് ചോറിന്റെ കൂടെ കഞ്ഞിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി മെഴുക്കുപുരട്ടിയാണ്.